Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കടയിൽ നിന്നും വാങ്ങുന്ന സിപ്പപ്പ് അത് എളുപ്പത്തിൽ നമുക്കും വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ അത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.
വീഡിയോ കാണുമ്പോൾ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. കൂടെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക.
രണ്ട് ഫ്ലേവറിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഒന്ന് മുന്തിരി വെച്ചിട്ടും മറ്റൊന്ന് പാല് കൊണ്ടും. ഒരു ലിറ്റർ പാല് അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പാല് തിളപ്പിക്കാനായിട്ട് ഒരു പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ചെറിയ തീയിൽ വെച്ചുകൊണ്ട് ഒന്ന് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. കൈവിടാതെ ഇളക്കി കൊടുക്കണം. പാല് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാരയോ അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്കോ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത്.
പാലിൻ്റെ ഫ്ലേവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
നന്നായി കഴുകി വൃത്തിയാക്കിയ ഒരു കിലോ മുന്തിരി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ മുന്തിരി വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് ആവശ്യമായ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. വേവിച്ചെടുത്ത മുന്തിരിയാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും ഇതിന്. ഇനി ഇത് നന്നായി ചൂടാറിയതിന് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്ത് ഒന്ന് ജ്യൂസായിട്ട് അടിച്ചെടുക്കാം. നമ്മുടെ മുന്തിരി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിച്ചെടുത്തതിന് ശേഷം ഒരു അരിപ്പ വെച്ച് ഇതേപോലെ വേറെ പാത്രത്തിലോട്ട് അരിച്ചെടുക്കാം. രണ്ട് ഫ്ലേവറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കവറിലോട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ രണ്ട് ഫ്ലേവറിലുള്ള സിപ്പപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ആറ് മണിക്കൂർ ഫ്രീസറിൽ സൂക്ഷിച്ച് അതിന് ശേഷം നമുക്ക് എടുത്ത് കഴിക്കാവുന്നതാണ്.